എല്ലാവർക്കും Forex Gold Expert-ലേക്ക് സ്വാഗതം. ഇന്ന് 3/4/2025 തേഴ്സ്ഡേ ആണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ ഗോൾഡിൻ്റെ Trend എന്താണെന്നുള്ളതാണ്. ഫോറക്സ് മാർക്കറ്റിൽ Trend എപ്പോഴും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം ട്രെൻഡിനനുസരിച്ച് മൂവ് ചെയ്യുമ്പോഴാണ്, ട്രെൻഡിനനുസരിച്ച് ട്രേഡ് എടുക്കുമ്പോഴാണ് നമുക്കെപ്പോഴും നല്ല പ്രോഫിറ്റ് കിട്ടുന്നത്. ഓപ്പോസിറ്റ് ട്രേഡ്സ് കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല എന്നതിന് അർത്ഥമൊന്നുമില്ല. പക്ഷേ ട്രെൻഡിനനുസരിച്ച് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റിസ്ക് കുറവായിരിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഗോൾഡിൻ്റെ Trend എന്ന് പറയുന്നത് സെല്ലായിരുന്നു. അതുകൊണ്ട് സെല്ലുള്ളപ്പോൾ തന്നെ നമ്മൾ ഒത്തിരി കെയർഫുള്ളായിട്ട് മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. എപ്പോഴും സെല്ലിരിക്കുമ്പോൾ ബൈയിലേക്ക് പോകാനുള്ള ടെൻഡൻസിയാണ് എപ്പോഴും കൂടുതലായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ Trend മാറുകയും ബൈയിലേക്ക് ഹൈ ലെവലിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഓപ്പണിംഗ് പ്രൈസ് വരുന്നത് ഏകദേശം 3121 ഓപ്പണിംഗ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഹൈ റേറ്റ് എന്ന് പറയുന്നത് 3167.80 വന്നിരിക്കുന്നത്. അപ്പം ഇപ്പോൾ കറൻ്റ്ലി മാർക്കറ്റ് റണ്ണിങ് എന്ന് പറയുന്നത് 3148 ആ ഒരു റേഞ്ചിലാണ് കറൻ്റ്ലി മാർക്കറ്റ് റണ്ണിങ്ങിലായിട്ടുള്ളത്. അതിൻ്റെ ഒരു ലോവസ്റ്റ് റേഞ്ച് വരുന്നത് ഏകദേശം 3130 അപ്പോൾ ഈ ഒരു റേഞ്ചിനുള്ളിലായിരിക്കും ഇന്നത്തെ ട്രേഡ്സ് കൂടുതലായിട്ട് നടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ബൈ ആണ് കൂടുതൽ ചാൻസസ് ഉള്ളത്. അതുകൊണ്ട് ബൈ എൻട്രികൾ മാക്സിമം പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അവരവരുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചിട്ടുള്ള എൻട്രികൾ പ്ലേസ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് പ്രോഫിറ്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ. എൻട്രി എവിടെയെങ്കിലും ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ലോസുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം ഓരോരുത്തരുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള പെർഫെക്റ്റ് എൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു എൻട്രി വരുമ്പോൾ മാത്രം നമ്മൾ പ്രോഫിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ VIP trading Telegram channel നമ്മൾ മോർണിംഗ് തന്നെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. TP3 ഹിറ്റായിട്ടുണ്ട്, 100 pips ഹിറ്റായിട്ടുണ്ട്. TP4നായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സിഗ്നൽസാണ് നമ്മൾ VIP trading Telegram ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഡെയിലി ഒരു പ്രോഫിറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളുടെ VIP trading Telegram ചാനലിൽ ജോയിൻ ചെയ്യാം. ജസ്റ്റ് $10 മാത്രമാണ് നമ്മളുടെ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത്. അത് അന്നത്തെ ദിവസം തന്നെ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്ന അത്രയും നല്ല സിഗ്നൽസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഡെയിലി മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ഗോൾഡിൻ്റെ Trend എന്താണെന്നുള്ള വീഡിയോ ഇടുന്നുണ്ട്. അത്യാവശ്യം ട്രേഡിംഗ് അറിയുന്നവർക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും കാണുക, നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുക, നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.